മലയാളിയുടെ മനസ്സിന്റെ മടിത്തട്ടിൽ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെ ഉത്സവമായ ഈ ഓണം ആഘോഷിക്കാൻ കാരണക്കാരനായ ഒരേ ഒരാൾ, അത് നമുക്കേവർക്കും പ്രിയപ്പെട്ട മഹാബലി തമ്പുരാൻ. തന്റെ രാജ്യത്തെ ജനങ്ങളെ കള്ളവും ചതിയുമില്ലാതെ ഐക്യത്തിലും സന്തോഷത്തിലും ഒരുമയോടെ സ്നേഹത്തിൽ വാർത്തെടുത്ത മാവേലി തമ്പുരാൻ. പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ഓണത്തിന്റെ മാറ്റ് പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചുകൊണ്ട് മലയാളികൾ നെഞ്ചിലേറ്റിയ ഓണം ദാ എത്തിച്ചേർന്നിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള മലയാളികൾക്കും ഓണാഘോഷങ്ങളിൽ പങ്കുചേരുന്ന എല്ലാവർക്കും, അതിലേറെ സാക്രമെന്റോയുടെ നെഞ്ചിടിപ്പായ നിങ്ങൾ ഓരോരുത്തർക്കും ഒരായിരം ഓണാശംസകൾ നേർന്നുകൊണ്ട് ഒരൽപ്പം ഹാസ്യം കലർത്തി ടീം എൽഗ്രോ അവതരിപ്പിക്കുന്നു ദേ മാവേലി ഇൻ സാക്രമെന്റോ.
എന്റെ മാവേലി അപ്പൂപ്പ കാത്തോണേ
എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങുന്നു ദേ മാവേലി ഇൻ സാക്രമെന്റോ.
రారా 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 సరసకురారా రారా చింతకు చీరా ప్రాణమే నీదిరా ఏలుకోరాదరా శ్వాసలో శ్వాసవైరారా.
Ready, stop please.
എന്താ മഹാരാജൻ, എന്റെ ഡാൻസ് അത്രയ്ക്ക് നന്നായോ?
അതെ, ഡാൻസ് അത്ര പോരാ.
എന്താ പറഞ്ഞേ? എന്റെ ഡാൻസ് പോരെന്നോ? എന്റെ ഡാൻസ് പോരെന്നോ? അയോഗ്യ ഉണ്ടെങ്കി വേണ്ട, എന്റെ ഡാഡി ഇത് അറിഞ്ഞാലുണ്ടല്ലോ.
അല്ലല്ലല്ല, ഡാൻസ് ഒക്കെ ബഹുകേമാണ്. നമുക്ക് പാട്ടൊന്ന് മാറ്റി പിടിക്കാം. മനസ്സെത്തുന്നിടത്തെ ശരീരം അങ്ങ് എത്തണില്ല.
ഉം, ഉം, മഹാരാജൻ ഇന്ന് നല്ല പാർട്ടി മൂഡിലാണല്ലോ.
ഒന്ന് പോയടാ അവിടുന്ന്. മൂട്ടിൽ തീ പിടിച്ചിട്ടിരിക്കുമ്പോഴാ അവന്റെ ഒരു പാട്ടിമൂട്. തോഴൻ കണക്ക് പുറത്ത്.
ഉം ഇനി ഇങ്ങേരുടെ മനസ്സും ശരീരമൊക്കെ എത്തണ പാട്ട് ഏതാണാവോ അരുളിയാലും.
ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ മിന്നായമായി ഇടവും വെക്കാം. ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ മിന്നായമായി ഇടവും വെക്കാം.
മഹാരാജൻ.
ഞാനൊരു വഴിപോക്കന. ഇതെന്താണ്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണ്. ആ ശ്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവിക ഭാവം എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ.
ഹലോ ഹലോ വഴിപോക്കൻ, ഇതേ ആറാം തമ്പുരാന്റെ സ്ക്രിപ്റ്റ് അല്ല, മഹാബലി തമ്പുരാൻ എന്റെ സ്ക്രിപ്റ്റാ. കമ്മിറ്റിക്കാർ കണ്ട അതിനെ ശരിക്കും കണ്ണോട്ടനാക്കി വിടും. ഇറങ്ങി പോടാ.
ഓ എന്റെ ദൈവമേ, സ്ഥലം പ്രത്യേകം.
ഊ.
காத்து ரைட்ல, வீட்டு மேல காத்தடிக்குது, காத்து ரொம்ப நாத்தடிக்குது, சைடுல பார்த்தா குப்பை மேடுமா.
മഹാരാജൻ,
ആരോടെ കേറി പോടി അകത്തേക്ക്. രാവിലെ തന്നെ കുറെ എണ്ണങ്ങൾ ഇറങ്ങുന്നുണ്ട് മനുഷ്യനെ മൂട് നശിപ്പിക്കാൻ. ആരോടെ?
മാവേലി തമ്പുരാൻ നീളാൾ വാഴട്ടെ. മഹാരാജൻ, അങ്ങേ മുഖം കാണിക്കാൻ ഒരു ബ്രാഹ്മണ ബാലകൻ കാത്തു നിൽക്കുന്നു.
ഉം ആദരപൂർവ്വം ബാലകനെ ആനയിച്ചാലും. വരിക കുമാര.
പ്രണാമം മഹാത്മാവേ.
സ്വാഗതം കുമാര. അങ്ങയുടെ ആഗമന ഉദ്ദേശം അരുളിയാലും.
പ്രഭു, നമുക്ക് തപസ് ചെയ്യാൻ വെറും മൂന്നടി മണ്ണ് യാചിച്ചു വന്നതാണ് ഞാൻ.
കേവലം മൂന്നടി മണ്ണോ? ആകട്ടെ, അങ്ങയുടെ ഹിതം പോലെ ആകട്ടെ. അളന്നെടുത്താലും കുമാര.
അരുത് മഹാരാജൻ, അങ്ങ് ഉദ്ദേശിക്കുന്ന പോലെ ഒരു നിസ്സാര ബാലനല്ല ഈ കുമാരൻ.
ക്ഷമിക്കണം ഗുരു ശുക്രാചാര്യ, ഇത് നമ്മുടെ പ്രതിജ്ഞയാണ്.
ഇത്ര ധിക്കാരമോ? നമ്മുടെ വാക്കു പാലിക്കാത്ത അങ്ങ് ഇതിന്റെ ഫലം അനുഭവിക്കുന്നതിനെയും.
വാമനൻ രണ്ടടി മണ്ണ് അളന്നു കഴിഞ്ഞപ്പോൾ മണ്ണും വിണ്ണും ഭഗവാന്റെ അധീനതയിലായി.
മൂന്നാമത്തെ അടി ഇനി എവിടെ വയ്ക്കും മഹാനിധേ?
മഹാപ്രഭു, മൂന്നാമത്തെ അടിക്കായി നാം അങ്ങയുടെ മുന്നിൽ ശിരസ് നമിക്കുന്നു. തൃപ്പാദം വെച്ച് അനുഗ്രഹിച്ചാലും.
ഹേ മഹാനുഭാവ നിപോത്രമ, സത്യം നീതി ദയാദാനങ്ങളിൽ കീർത്തിമാനായ ചക്രവർത്തി, അങ്ങയുടെ പേര് ത്രിലോകങ്ങളിലും പ്രകീർത്തിക്കുമാറാകും. അങ്ങേക്ക് എന്തുവരവും നമ്മോട് ആവശ്യപ്പെടാം.
ഭഗവാൻ, നമ്മുടെ പ്രാണന്റെ പ്രാണനായ പ്രജകളെ ആണ്ടിലൊരിക്കൽ ഭൂലോകത്തെത്തി സന്ദർശിക്കാനുള്ള വരം നൽകി അടിയനെ അനുഗ്രഹിച്ചാലും.
തഥാസ്തു. ചിങ്ങമാസത്തിൽ പൊന്നാണ ദിവസം എല്ലാ വർഷവും ഭൂമിയിലെത്തി പ്രജകളെ സന്ദർശിക്കുവാനുള്ള വരം അങ്ങേക്ക് നൽകുന്നു. തഥാസ്തു.
ഡാ എടാ ലോനപ്പാ, ഇന്ന് ഓണം ആയതുകൊണ്ടാണടാ അടിച്ചിട്ടങ്ങോട്ട് ഏക്കുന്നില്ലല്ലോടാ.
അതെ, ഇനി ഓണത്തിനെ പറഞ്ഞ ആ പാവം പിടിച്ച മാവേലി പാതാളത്തിൽ പോയിട്ട് നരകിച്ച് അവസാനം വർഷാവർഷം നമ്മളെ കാണാൻ വരുമ്പോ അത് ഓണം. ഏ ആ ഓണത്തിന്റെ പേര് പറഞ്ഞോണ്ട് ഏ കാണാൻ പറ്റി ഓണം ഓണം എന്ന് പറഞ്ഞാൽ മാറ്റിയിട്ട് നീയൊക്കെ കാണാൻ പറ്റി മൂക്കറ്റ അടിക്കണം എന്ന് പറഞ്ഞിട്ട് നിനക്കൊക്കെ നാണം ഇടറാ, നാണം.
അത് ഞാൻ ഓർത്തില്ല, സോറി മാവേലി. അല്ല, നിനക്ക് ഈ ഓണമൊക്കെ ഉണ്ടോ?
അതെന്താടോ എനിക്ക് ഓണമല്ലാത്ത ഓണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ദേശീയ പക്ഷി പക്ഷിയല്ലല്ലോ, മറ്റേ ദേശീയ ഉത്സാഹ ദേശീയ ഉത്സാഹ കമ്മിറ്റി അല്ലേ?
ഇങ്ങനെ ഉത്സാഹ കമ്മിറ്റി അല്ലട മണ്ട, ഉത്സവ കമ്മിറ്റി.
അതിപ്പോ അങ്ങനെയൊക്കെ ആക്കിയോ പണ്ടാരം. ഓ പക്ഷെ ഒരു കാര്യമുണ്ട്, ഓണത്തിന് കള്ളുടിയന്മാരോട് മാവേലി ചെയ്തൊരു പരിപാടി ഉണ്ടല്ലോ, അത് ഭയങ്കര മോശമായി പോയത്.
ഏ, മാവേലി കള്ളുകൂടിയന്മാരോട് എന്താ ഇതടാ?
ഇത് ഈ മാവേലിക്കുണ്ടല്ലോ വാഹനം ചവിട്ടി താത്താൻ നേരത്തെ ഈ കൃഷിത്തോട്ടത്തിന്റെ സൈഡിൽ പോയി നിൽക്കണേക്കാളും പകരം വല്ല സമുദ്രത്തിന്റെ സൈഡിൽ പോയി നിൽക്കാൻ വളർന്നതാണ്.
ഏ, എന്തിനു വെള്ളം കുടിച്ച് ആവാനോ?
നാണപ്പ അതല്ല, അങ്ങേര് സമുദ്രത്തിന്റെ അടുത്ത് ഇറങ്ങിയിട്ടുണ്ടല്ലോ. വാമനൻ എങ്ങോട്ടാ ചവിട്ടി താത്തണ? സമുദ്രത്തിലോട്ട്. ഈ സമുദ്രത്തിലോട്ട് ചവിട്ടി താത്തി കഴിഞ്ഞിട്ടല്ലോ ഈ ഓണസദ്യ എന്നുള്ളത് മാറിയിട്ട് സമുദ്രസദ്യ ആയാണ്. സമുദ്രസദ്യ പറഞ്ഞാൽ നമുക്ക് ചാള വറുത്തത്, അയല വറുത്തത്, കൊഞ്ചു വറുത്തത്, ടച്ചിങ്സിന് എന്തൊക്കെ വെറൈറ്റി കിടക്കുന്നു. നമ്മൾ ഈ മുരിങ്ങാക്കോലും ഈ പച്ചക്കറിയും കടിച്ചു പറിക്കണതിന് വരെ വല്ല ഞണ്ടൊക്കെ കൂട്ടി അടിക്കാൻ വളർന്നാ.
ആ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് എന്ത് കാര്യം?
ఓ పిల్లగా ఎహ ఓ పిల్లగా వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో నా పిల్లగా వెంకటేశు చూడకపోతుంట.
ഹലോ ഹലോ, എങ്ങോട്ടാ തള്ളി കയറുന്നേ? ഇത് കള്ളല്ല, കോള കോളയാ.
നാണപ്പോ പണി പാളി, ഇത് കള്ളല്ല കോളയാ കോള, വാ പോവാ. ഏ അതെ, നിങ്ങൾ എങ്ങോട്ടാ തള്ളി കയറി പോണേ?
സദ്യ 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 കഴിക്കാൻ പോവാ.
ഓ
ഉം അതങ്ങനെ കുറെ ആൾക്കാർ നീല ടാർപ്പേ നാല് കസേരയും വലിച്ചു കെട്ടിക്കഴിഞ്ഞാ ഉടനെ വലിഞ്ഞു കയറിക്കോളൂ സദ്യ ഉണ്ണാനാന്നും പറഞ്ഞു.
എടാ നാണ്, നീ അത് കണ്ടോ? ഇപ്പൊ വന്ന പുള്ളിക്കാരനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയ, നോക്കാം അങ്ങോട്ട്.
ഓ, ആ പാവം പിടിച്ചവൻ മെസ്സേജ് അയക്കുവാടേ.
മെസ്സേജ് പിന്നെ മെസ്സേജ് തോണ്ടി വായിലേക്കല്ലേ ഇട്ടോണ്ടിരിക്കണേ. അവൻ ഇതിലെ പോയപ്പോൾ എനിക്കുണ്ടല്ലോ ബീഫിന്റെ മണം നല്ലോണം അടിച്ചാ.
ഏ, ബീഫുമായിട്ട് വന്നേക്കുന്ന സദ്യ ഉണ്ണാൻ
ഏ എടാ നമുക്ക് പോയി ചോദിച്ചാലോ?
അത് വേണോ
ഈ ടച്ചിങ്സ് തീർന്നു, ഇനി എന്തെടുത്ത് വെച്ചിട്ട് ടച്ചിങ്സ് ടച്ചിങ്സ് ഇല്ല, പുള്ളിയുടെ മടിയിൽ ടച്ചിങ്സ് ഉണ്ടെന്ന്. ബാ ബാ ചോദിക്കാം.
ചോദിക്കല്ലേ. ചേട്ടാ ചേട്ടാ, ആ മടിയിലുള്ളത് ഇന്നൊരു രണ്ടെണ്ണം തരാവോ?
വൃത്തികെട്ടവനെ,
ചേട്ടാ അതല്ല, ആ ബീഫിൽ നിന്ന് ബീഫ് ഫ്രൈഡ് രണ്ട് കഷ്ണം തരാമോന്നോ ചോദിച്ചേ.
എടാ ഇങ്ങോട്ട് നോക്ക, ആകെ മൊത്തം ഇത്രയും ചോറുണ്ട്, നാല് കഷ്ണം ബീഫേ ഉള്ളൂ. വായിന്ന് വെള്ളം ഇറക്കാതെ ഞാനിത് കഴിച്ചോട്ടടാ. പോകുന്ന വഴിക്ക് വല്ല പപ്പടം അച്ചാറും എടുത്ത് തിന്നിട്ട് പോടേ.
എന്നാ അങ്ങോട്ട് പോവാല്ലേ, നമുക്ക് വേറെ എന്തെങ്കിലും വഴി നോക്കാം. വാ. ഏ നാപ്പ് ഇത് എന്തുവാണ് ഈ നാടോടി നിർത്തികൾ? ഇത് കൊറേ പേര് കയറി വരുന്നുണ്ടല്ലോ, ഇത് എന്താ പരിപാടി?
അതെ, ഞങ്ങൾ നാടോടി നർത്തകികളൊന്നല്ല, ഞങ്ങൾ റീൽസ് എടുക്കാൻ വന്നവരാ.
ഇത് അങ്ങനെ കുറെ ആൾക്കാർ റീൽസ് എന്നും പറഞ്ഞിട്ട് ഒരു ഫോണും പൊക്കി പിടിച്ചോണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നോളും.
നാലാൾക്കാര് രണ്ട് ട്യൂബ്ലൈറ്റും കണ്ടു കഴിഞ്ഞാൽ അവരൊരു ഫോണും പൊക്കി പിടിച്ച് അലമാരയിലിരിക്കണ പട്ടുസാരി കൊടുത്ത് ഡാൻസ് എന്ന് പറഞ്ഞു. ഇന്ന് എന്താ പരിപാടി എന്ന് പറയാം? ഇന്ന് ഓണാ, ഓണം അറിയാവോ?
ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആയാലും റംസാൻ ആയാലും പെരുന്നാളായാലും ചോറൂണായാലും അടിയന്തരമായാലും എന്തായാലും ഞങ്ങൾ ഇന്നിവിടെ റീൽസ് എടുത്തിട്ടേ പോകുള്ളൂ മോനെ.
ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആയാലും റംസാൻ ആയാലും പെരുന്നാളായാലും ചോറൂണായാലും അടിയന്തരമായാലും എന്തായാലും ഞങ്ങൾ ഇന്നിവിടെ റീൽസ് എടുത്തിട്ടേ പോകുള്ളൂ ഡാ മോനെ.
ആരന്റെ കണ്ടത്തിലെ ആരണ്ട കൊത്തണത്, ആരന്റെ തെങ്ങും മേലെ ആരണ്ട ചെത്തണത്. നല്ല ചെങ്കാവിലെ കോരന്റെ കുട്ടിയാണ് ഞാനണ്ട പാടത്തെ കരുമടി മുത്താണ്. കളിക്കും കോരനും കടിയൂല ഞാനാണ്ട, കാത്തൂനും ചിരുതയ്ക്കും കുഞ്ഞാഞ്ഞ ഞാനാണ്ട. നടകാലെ നേരം പോയി മുമ്പേലും ഞാനുണ്ട്, മാളാലെ കൂട്ടിട്ട് കൊയ്യാനും ഞാനുണ്ട്. ഞാറുമുങ്ങണ് വരമ്പ് മൂടണ് നേരം അങ്ങനെ കണ്ട, കോളുമുങ്ങണ് ഹോളുമുങ്ങണ് ഒപ്പമുങ്ങണ് കണ്ട, താത്തി കൊയ്യണ് താളത്തി കൊയ്യണ് നീട്ടി കൊയ്യണ് കണ്ട, വട്ടി നിറയ്ക്കണ് കൊട്ട നിറയ്ക്കണ് താഴി നിറയ്ക്കണ് കണ്ട. നാടി വന്നപ്പോ ദേവി വന്നതും ഉദവി പോയതും കണ്ട, വൈകാട്ടി വന്നപ്പോ നാടറിഞ്ഞതും നെങ്ങരി വെച്ചതും കണ്ട, വേല വന്നതും പാല പൂത്തതും പണം പരന്നതും കണ്ട, ഈട്ടിപ്പാടണ കൂട്ടുമാടത്തി പാവളാടണ കണ്ട.
ശശികല ചാർത്തിയ ദീപാവലയം നം തനനം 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 നം. നിശയൊരു കാർത്തിക വർണ്ണാഭരണം നം തനനം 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 നം. കളനൂപുര ശിഞ്ചിത രഞ്ജിത മേളം തനനനനനന തനനം. തൊഴു കൈത്തിരി നെയ്ത്തിരി വിടരും യാമം തനനനനനന തനനം. വരമരുളു പൊരുളും ഉയരും ഉണരും ദേവി തനനം തനനം നം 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 തം തനനനം തനാനന തം തനനനം തം തനനനം തനാനന തം തനനനം. ശശികല ചാർത്തിയ ദീപാവലയം നം തനനം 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 നം. നിശയൊരു കാർത്തിക വർണ്ണാഭരണം നം തനനം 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 നം. കളനൂപുര ശിഞ്ചിത രഞ്ജിത മേളം തനനനനനന തനനം. തൊഴു കൈത്തിരി നെയ്ത്തിരി വിടരും യാമം തനനനനനന തനനം. വരമരുളു പൊരുളും ഉയരുമുണരും ദേവി തനനം തനനം നം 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 തം തനനനം തനാനന തം തനനനം തം തനനനം തനാനന തം തനനനം തം തനനനം തനാനന തം തനനനം തം തനനനം തനാനന തം തനനനം.